നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബി കോം ടെക്സ്റ്റ് ബുക്കായ ലിംഗ പദവിയുടെ കേരളീയ പരിസരം എന്ന പുസ്തകത്തിലെ ഫസ്റ്റ് മോഡ്യൂളിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൻ്റെ മോഡ്യൂൾസ് നമുക്ക് നോക്കുകയാണെങ്കിൽ പലതിലും ഈ നവോത്ഥാനം എന്നത് വരുന്നുണ്ട്. അത് നേരത്തെ ഞാൻ എം ജി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികൾക്കായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഈ നവോത്ഥാനത്തിൻ്റെ നോട്ട് ഉൾപ്പെടെയുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, നോട്ട് കൂടെ കൊടുത്തിട്ടുണ്ട്, അത് പഠിച്ചാൽ മതി. അപ്പോൾ ഇതിൽ വരുന്ന ഒന്നാമത്തെ യൂണിറ്റ് സെക്സ് ജെൻഡർ വ്യത്യാസങ്ങളാണ്, ലിംഗസമത്വം എന്നുള്ളത്. രണ്ടാമത്തത് ലിംഗപക്ഷപാതം ഉണ്ടോ, ഈ സ്ത്രീ പുരുഷ പക്ഷപാതം ഉണ്ടോ എന്നുള്ളതാണ് യൂണിറ്റ് മൂന്ന്. അതുപോലെ പിതൃമേധാവിത്വം, സ്ത്രീ പുരുഷ മാന്യതാ സങ്കല്പങ്ങൾ, നിയമങ്ങളുടെയും സർക്കാർ നയങ്ങളുടെയും ബോധവൽക്കരണം, ഇത്രയാണ് ഫസ്റ്റ് മോഡ്യൂളിൽ വരുന്നത്. അപ്പോൾ നമുക്ക് കേരളത്തിൽ പുതിയ സാമൂഹിക പശ്ചാത്തലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ലിംഗ പദവികളുടെ ഒരു പ്രസക്തി. അപ്പോൾ വർഗം, ചിന്ത, ഭാഷ, വർണം ഇങ്ങനെയുള്ള ചിന്തകളോടൊപ്പം ലിംഗവ്യത്യാസത്തെക്കുറിച്ചുള്ള ചിന്തയും അതിന് ഒക്കെ കാലത്തിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു സാധ്യതകളെ കുറിച്ചാണ് ഈ പാഠഭാഗം പറയുന്നത്. രാഷ്ട്രീയ ബോധ്യങ്ങളിലൂടെ ലിംഗബോധത്തെ ആൺ പെൺ പദവിയിലേക്ക് നമ്മൾ മാറ്റി നിർത്തുന്നുണ്ട്. അപ്പോൾ അതോടെ ആൺ പെൺ ലിംഗഭേദങ്ങളിൽ നിന്ന് സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ ഈ വ്യത്യാസം എങ്ങനെയാണ് വ്യക്തികളെ ബാധിക്കുന്നതെന്നാണ് നമുക്ക് പാഠഭാഗം പറഞ്ഞു തരുന്നത്. ഇപ്പൊ സ്ത്രീകൾ, ദലിതർ, ആദിവാസികൾ ഇങ്ങനെയുള്ളവർ ചിതറിക്കിടക്കുന്ന സാമൂഹ്യ പരിസ് പരിഷ് സാമൂഹ്യ പരിസരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരു കുടുംബത്തിൽ തന്നെയാണെങ്കിലും സ്ത്രീക്കും പുരുഷനും കുടുംബം എന്നൊരു നിർവചനത്തിനുള്ളിൽ തന്നെ വ്യത്യസ്തമായ രണ്ട് പദവികളാണ് നിർണയിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം ലിംഗം അല്ലെങ്കിൽ സെക്സ് എന്ന് പറയുന്നത് ഓരോ വ്യക്തികളുടെയും ജീവശരീര ഘടന അനുസരിച്ച് സ്ത്രീയെന്നും പുരുഷനെന്നാണ് രണ്ട് വിഭാഗം ഉള്ളത്. പ്രധാനമായ രണ്ട് വിഭാഗമെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ മറ്റു വിഭാ വിഭാഗങ്ങളും കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ പരമ്പരാഗതമായി ലിംഗനിർണയത്തിലൂടെയാണ് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് നിർണയിച്ച് വരുന്നത്. അപ്പോൾ ലിംഗത്തെയാണ് ലൈംഗികതയുടെ ഒരു വിന്യാസത്തിൽ ഒരു സങ്കീർണമായ ആശയമായിട്ടാണ് ഫൂക്കോ വിലയിരുത്തുന്നത്. ഒരു വ്യക്തിയുടെ ലിംഗം അനുസരിച്ചാണ് ലിംഗ പദവി നിർണയിക്കുന്നത്. അപ്പം ശാരീരികമായ അധിഷ്ഠിതമായ സമ്പ്രദായമാണ് ലിംഗനിർണയം എന്നായിരുന്നു ആദ്യകാലത്ത് വിചാരിച്ചത്. പക്ഷേ ഒരു വ്യക്തിയുടെ ലിംഗം അയാളുടെ ജനനേന്ദ്രിയം, ഹോർമോൺ, ക്രോമസോം പോലുള്ള ജൈവ സവിശേഷതകൾ ഉൾക്കൊള്ളുന്നതാണ്. ആൺ പെൺ എന്ന വിഭാഗത്തിന് പുറമെ രണ്ട് ലിംഗത്തിന് സാധ്യത നൽകുന്നുള്ളൂ. ഇതുമാണ് ജൈവപരമായ രണ്ട് ലിംഗങ്ങൾ ആണ് ആണും പെണ്ണും. അതിനപ്പുറമുള്ളതെല്ലാം രോഗാവസ്ഥയാണ്. അവ്യക്തമായ ജനനേന്ദ്രിയത്തിൽ ജനിക്കുന്നവർ ലിംഗപരമായ ബഹുസ്വരത, അതായത് ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നവരുണ്ട്. ആണ് പെണ്ണാവുന്നു, പെണ്ണാണാവുന്നു. ലിംഗമാറ്റ ശസ്ത്രക്രിയകൾ ചെയ്യുന്നവരുണ്ട്. അപ്പം എല്ലാവരും ഒരു സാമുദായിക ഘടനയ്ക്ക് ഉള്ളിലാണ് നിലകൊള്ളുന്നത്. അപ്പോൾ ഈ മാനദണ്ഡങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ഇനി ലിംഗപദവി, ജെൻഡർ എന്നുള്ള രീതിയിലുള്ള പദവിയെക്കുറിച്ച് പറയുന്നു. ആൺ പെണ്ണ് എന്ന ലിംഗവ്യവസ്ഥയിൽ നിന്ന് ആണത്തം, ആൺ ആണുങ്ങൾക്കുള്ളതെല്ലാം ആണത്തം, പെണ്ണ് കാണിക്കുന്നതെല്ലാം പെണ്ണത്തം എന്നിങ്ങനെ രണ്ട് കാര്യങ്ങൾ ഉണ്ടായി. അതാണ് ലിംഗ പദവി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ച ഇതെല്ലാം ലിംഗപദവിയെ നിർണ്ണയിക്കുന്നുണ്ട്. ജന്മസംബന്ധിയായ എന്ന അർത്ഥത്തോടു കൂടിയ ജെൻഡർ എന്ന പദമാണ് ലാറ്റിൻ ഭാഷയിൽ നിന്ന് ഫ്രഞ്ച് ഭാഷയിലേക്ക് സ്വീകരിക്കപ്പെട്ടത്. അപ്പം ജെൻഡർ എന്ന പദത്തിൻ്റെ ആശയമാണ് ഇപ്പോൾ പ്രധാനമായിട്ട് പഠന വിഷയമായി വരുന്നത്. അപ്പോൾ സ്ത്രീ എന്ന ഒരു അല്ലെങ്കിൽ പെണ്ണത്തം എന്ന് പറയുന്ന വിവാഹം കഴിച്ച് കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച് കുടുംബം നോക്കി വരുന്ന ഒരു രീതി എന്നാണ് സ്ത്രീകളെ കുറിച്ച് പറയുന്നത്. ഇവിടെ ജെൻ ജെൻഡർ ഐഡന്റിറ്റി, ലിംഗ പദവി തന്മ എന്നൊരിതുണ്ട്. രാഷ്ട്രീയത്തിൽ ഭാവന ലോകത്തിൻ്റെയും ചിഹ്ന പ്രക്രിയയുടെയും അടിസ്ഥാനത്തിൽ സമൂഹത്തിൻ്റെ അരികുകളിലേക്ക് ഒരു നിർത്തപ്പെടുന്നവരുടെ പ്രതിരോധ നടപടികളിലൂടെയാണ്. അപ്പം നമുക്ക് ഈ ആൾക്കാർ മാറ്റി നിർത്തപ്പെടുന്നവരുണ്ടല്ലോ, അതായത് സ്ത്രീകൾ, പ്രതിരോധത്തിൻ്റെ ചിഹ്നങ്ങളായ സ്ത്രീകൾ, ലിംഗ ന്യൂനപക്ഷങ്ങൾ, കീഴളർ, മറ്റിതര ഗോത്ര സമൂഹങ്ങൾ എന്നിവയൊക്കെ സമൂഹത്തിൽ രാഷ്ട്രീയത്തിൽ മാറ്റി നിർത്തപ്പെടുന്നവരാണ്. അപ്പോൾ സംസ്കാര പഠന മേഖല അവരുടെ ഒരു ജീവിത കാലഘട്ടം വരെ എത്തി നിൽക്കുന്നു. അതായത് നവമാർക്സിസത്തിൽ നിന്ന് ഇഴകീറി പുറത്തു വന്ന സ്വതന്ത്ര സത്വ സമസ്യയാണ് ലിംഗപദവി. അപ്പോൾ സ്ത്രീ പരിവാദ പരിസരത്തിൽ രൂപപ്പെട്ട അതല്ല ഈ ലിംഗപദവി എന്ന് പറയുന്നുണ്ട്. അപ്പം ജോൺ മണി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ രൂപം കൊടുത്ത ട്രാൻസ്ജെൻഡർ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ലിംഗപദവി തന്മ എന്ന പ്രയോഗം അവതരിപ്പിക്കപ്പെട്ടു. ലിംഗത്തിൻ്റെയും ലിംഗപദവിയുടെയും വിശ്വാസം, വികാരം എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു പ്രസ്ഥാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം സ്ത്രീ പുരുഷൻ എന്ന പ്രയോഗ വ്യത്യാസത്തെ അദ്ദേഹം വ്യക്തമായി നിർവചിച്ചു. സ്ത്രൈണം, പൗരുഷം എന്നീ അവസ്ഥകളെ അധികരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു പ്രബന്ധം തയ്യാറാക്കുന്നത്. തൊണ്ണൂറുകളിൽ നടന്ന വിമത ലിംഗം ഉൾപ്പെടുന്ന സംഭവങ്ങൾ, അതായത് ആണിലും പെണ്ണിലും ഉൾപ്പെടാത്തവരാണ് വിമത ലിംഗം എന്ന് പറയുന്നത്. ലൈംഗികതയുടെ പഠനങ്ങൾക്ക് ലിംഗവൈവിധ്യത്തിൻ്റെ രാഷ്ട്രീയ ചർച്ചകൾക്ക് ഏറെ നിർണായകമായി. അപ്പം ആണത്തം പെണ്ണത്തം മുതലായ സാമ്പ്രദായിക ലിംഗ പദവിക്കപ്പുറം അടയാളപ്പെടുത്തേണ്ട ട്രാൻസ്ജെൻഡേഴ്സിൻ്റെതായ തന്മകളുണ്ടെന്നും അദ്ദേഹം തുറന്ന് കാണിച്ചു. അപ്പം എന്താണ് ലിംഗസമത്വം, ജെൻഡർ ഇക്വാളിറ്റി എന്ന് നോക്കാം. ലിംഗം, ലൈംഗികത, സദാചാരം, നിയമം, വൈകാരികത, സ്വാതന്ത്ര്യം, പ്രത്യുൽപാദനം, കുടുംബം തുടങ്ങിയ സാമൂഹ്യ സംവിധാനങ്ങളിലേക്ക് സംവിധാനങ്ങളിലാണ് ഏറ്റവും അധികം അസമത്വം അനുഭവിക്കേണ്ടി വന്നത്. നിലനിൽക്കുന്ന വ്യവസ്ഥകളെ അംഗീകരിച്ചുകൊണ്ട് അതിൻ്റെ ചോദ്യം ചെയ്യലിൽ കൂടെയാണ് പുതിയ സാധ്യത ജെൻഡർ ഇക്വാളിറ്റിയിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പോൾ സാ കാലാകാലങ്ങളായി നമ്മൾ പാലിച്ചു പോരുന്ന ചില സ്വഭാവ സവിശേഷതകൾ, ചില ആചാരങ്ങൾ, അതിനെ മാറ്റി നിർത്തുമ്പോഴാണ് ജെൻഡർ ഇക്വാളിറ്റി ഉണ്ടാകുന്നതെന്ന് ഒരു കൂട്ടർ വിശ്വസിക്കുന്നു. സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ എന്നത് നീക്കി ഇരിപ്പ് കൂടാത്ത ലിംഗ പദവികളാണ്, വൈവിധ്യങ്ങളാണ്. അപ്പം നിയമസംഹിതയിലും ഇരു കൂട്ടർക്കും പല നിയമങ്ങളും അനുകൂലമായിട്ട് വരുന്നുണ്ട്. എന്നാൽ അതിനനുബന്ധിച്ച് ഒരു ജെൻഡർ ഇക്വാലിറ്റി ഒരു ട്രാൻസ്ജെൻഡറിന് ലഭിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം ലൈംഗിക ന്യൂനപക്ഷക്കാരാണ് ഇത്തരത്തിൽ വരുന്നത്. അപ്പം ഇവർക്ക് അല്ലെങ്കിൽ വിമതലിംഗക്കാർക്ക് കൂടെ ലഭിക്കേണ്ട പരിരക്ഷ നമ്മൾ ഉറപ്പുവരുത്തണം. ആണിനും പെണ്ണിനും നിയമം നൽകുന്ന അതേ പരിരക്ഷ ഇവർക്കും, അതായത് ഈ ഏത് ലിംഗ പദവിയിലാണ് ഉള്ളതെന്ന് നമുക്കറിയാത്ത ആളുകൾക്കും കൂടെ അങ്ങനെ ഒരു പരിരക്ഷ കിട്ടുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. മനുഷ്യനെന്ന സാമൂഹ്യ ജീവിക്കാണ്, പെണ്ണിനും ആണിനും അല്ല നിയമപരിരക്ഷ വേണ്ടത്. അപ്പൊ പൂർണ്ണമായി നീതി സമത്വം ലഭിക്കേണ്ടത് മനുഷ്യനെന്ന ജാതിക്കാണ്. ഇനി നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഇപ്പോഴത്തെ ഒരു വാക്കാണ് എൽ ജി ബി ടി, അതായത് ലെസ്ബിയൻ, ഗേ, ട്രാൻസ്ജെൻഡർ ഇങ്ങനെയുള്ള രീതിയിലുള്ള സ്വഭാവ സവിശേഷതകളുള്ളവർ. അപ്പോൾ അവർക്ക് ഈ ലൈംഗിക അല്ലെങ്കിൽ ലിംഗ വൈവിധ്യം അവരിലുണ്ട്. അപ്പോൾ അത് ഉചിതമായി ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് ഇതിനൊരു സംഘടന എൽ ജി ബി, അതായത് ലെസ്ബിയൻസിനും ഗേകൾക്കും ട്രാൻസ്ജെൻഡേഴ്സിനും വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഇങ്ങനെയുള്ള ആളുകൾ ഒരു ഒരുമിച്ച് ചേരുന്നു. അങ്ങനെ ഒരുമിച്ച് ചേരാൻ വേണ്ടി എല്ലാ ലിംഗ വിഭാഗത്തെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് L G B I Q എന്ന ഒരു പ്രയോഗം. എന്നാൽ സർവ്വസാധാരണമായി എൽ ജി ബി ക്യു എന്ന് മാത്രമാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഭരണഘടന ഉറപ്പ് നൽകുന്ന എല്ലാ അവകാശങ്ങളും ഇത്തരത്തിലുള്ള ആളുകൾക്കൂടെ നമ്മൾ നൽകാൻ ബാധ്യസ്ഥരാവുകയാണ്. ഇപ്പം ലിംഗ ന്യൂനപക്ഷങ്ങൾ തീർത്തും സമൂഹത്തിൽ നമ്മൾ കൈത്താങ്ങേണ്ടവരാണെന്നാണിത് പറയുന്നത്. ഇപ്പം സമൂഹത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റായ കുടുംബം മുതൽ സമൂഹത്തിലെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സ്ഥാനങ്ങളിൽ വരെ ഇത്തരത്തിലുള്ളവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, പിന്നെ അതുപോലെ ഒരേ ലിംഗപദവിയിലുള്ളവർ തമ്മിലുള്ള സ്നേഹബന്ധം, അതാണ് ലെസ്ബിയൻ അല്ലെങ്കിൽ ഗേകൾ, പുരുഷന്മാർക്ക് തമ്മിലുള്ള ആകർഷണം, സ്ത്രീകൾക്ക് തമ്മിൽ തമ്മിലുള്ള ആകർഷണം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ലൈംഗിക സാഹചര്യം കേരളത്തിന് പരിചിതമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെയുള്ളവരെ നമ്മളെങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് മറ്റൊരു സം മറ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. അപ്പം ഇത്തരം ജനങ്ങളെ ഇങ്ങനെ നമ്മൾ അത് പറഞ്ഞ് ചിലപ്പോൾ ബോധവൽക്കരിക്കേണ്ടി വരും. നമ്മുടെ മനസ്സിൽ ആ ബോധചിന്തകളിലെല്ലാം ഭൂരിപക്ഷം പേർക്കും ഇങ്ങനെയുള്ളവരെ ഇഷ്ടമല്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉള്ളവരെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരെയും കൂടെ ഉൾക്കൊണ്ട് കൊണ്ടുള്ള ഒരു ഒരു പൊതുസമൂഹത്തിന് അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകണം എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ത്രീകളെ അല്ലെങ്കിൽ പുരുഷന്മാരെയൊക്കെ നേതൃസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? അവരെ മനഃപൂർവ്വം ഇകഴ്ത്തുന്ന ആ ഒരു രീതി, അവർക്ക് വേതനമില്ലായ്മ, അപ്പോൾ ഈ ഒരു മാറ്റങ്ങൾ നമുക്ക് സമൂഹത്തിൽ തീർച്ചയായിട്ടും സൃഷ്ടിക്കേണ്ടതാണ്. ഇനി എന്താണ് ലിംഗവിവേചനം എന്ന് പറയുന്നത്? ലിംഗവിവേചനം പണ്ട് മുതലേ നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്. അതായത് സ്ത്രീക്ക് പണ്ട് മുതലേ ഇന്ത്യയിൽ സ്ത്രീക്ക് ഒരു കൂലിയും പുരുഷന് വേറൊരു കൂലിയുമാണ്, കൂടുതൽ അവന് നൽകുന്ന ഒരു രീതിയുണ്ട്. അപ്പം അത് ഈ സ്ത്രീ പുരുഷ വ്യത്യാസത്തിൽ നമുക്ക് ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യമാണ്. പൊതുസമൂഹത്തിൽ ലിംഗപദവി രാഷ്ട്രീയവൽക്കരിക്കുന്നതോടെ അതീശത്വപരമായി ആൺപെൺ വിഭാഗം, ഇപ്പം സാമ്പ്രദായിക ഇപ്പം സാമ്പ്രദായിക സമൂഹത്തിൽ പുരുഷനാണ് കൂടുതൽ പ്രാധാന്യമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പം സ്ത്രീവാദവും ക്യൂർ ക്യൂർ രാഷ്ട്രീയം സജീവമാകുന്നത് പ്രതിരോധത്തിൻ്റെ സാംസ്കാരിക ഭൂമികയിലാണ്. ലിംഗപദവി ഒരു ജ്ഞാനമണ്ഡലത്തിലെത്തുന്നതിന് മുമ്പ് സ്ത്രീകൾക്കെതിരെയുള്ള സകലമാന വിവേചനങ്ങൾക്ക് നേർക്കുള്ള ഒരു പോരാട്ടം സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ സ്ത്രീവാദിയായ മേരി ഫെർഗൂസനെ പോലെയുള്ളവർ പുരുഷൻ്റെ അധികാരത്തിനുള്ളിൽ തളച്ചിടപ്പെടുന്ന സ്ത്രീയുടെ വളരെ ദോഷകരമായ വ്യവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മേരി ആൻ ഫെർഗൂസൺ രചിച്ച Images of a Woman in Literature എന്ന കൃതിയിൽ സ്ത്രീ പുരുഷൻ എന്ന വിഘടനവാദം പൊതുവെ കാഴ്ചയിൽ ഉചിതമായ ഒന്നല്ലെന്ന് വാദിക്കുന്നുണ്ട്. ആണത്ത മികവുകൾ ലിംഗനീതിയിൽ വേർതിരിവുകൾ സൃഷ്ടിക്കുന്നുണ്ട് സാഹിത്യ ലോകത്തിലാണെങ്കിൽ പോലും. അപ്പം അതിനെതിരെ മേരി ഫെർഗൂസൺ നമ്മളെ ബോധവൽക്കരിക്കുന്നുണ്ട്. ഇനി ഇതിലെ യൂണിറ്റ് മൂന്ന് പിതൃമേധാവിത്വമാണ്. അപ്പം അതിനകത്ത് പാട്രിയാർക്കിയിൽ ചരിത്രത്തിൻ്റെ പ്രത്യേകമായ ഒരു സാഹചര്യത്തിൽ പിതൃമേധാവിത്വത്തിന് കൂടുതൽ സ്വാധീനം ലഭിച്ചു. അപ്പോൾ മാതൃബന്ധത്തിനാണ് കൂടുതൽ പ്രാധാന്യം ഉണ്ടായിരുന്നതെങ്കിലും പുരുഷ കേന്ദ്രീകൃതമായ ഒരു ബന്ധത്തിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുകയാണ്. അപ്പോൾ സ്വകാര്യ സ്വത്തവകാശത്തിൻ്റെ ആധാരം പിതാവായി മാറുകയാണ്. അതോടുകൂടി കുടുംബത്തിൻ്റെ ആശ്രയം പിതാവ് എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ കുടുംബത്തിൻ്റെയോ ഗോത്രത്തിൻ്റെയോ തലവൻ എന്ന അർത്ഥത്തിലാണ് പാട്രിയാർക്ക് എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്.
പിതൃമേധാവിത്വം എന്ന പ്രയോഗം സജീവമായി പ്രയോഗിക്കപ്പെടുന്ന പ്രയോഗിക്കപ്പെടുന്നത്. പ്രാകൃത കമ്മ്യൂണിസത്തിന്റെ നിരാസത്തോടെ പരിവർത്തനപ്പെടുന്നവയാണ് പിതൃമേധാവിത്വം എന്നത് എംഗൽസ് പറയുന്നുമുണ്ട്. അപ്പൊ പ്രാകൃതമായ കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥയിൽ സ്ത്രീകളുടെ ചുമതലയായിരുന്നു ഗൃഹഭരണം. പൊതുവെ സാമൂഹ്യമായ കൂടുതൽ ആധിപത്യം ഉള്ളത് വീടുകളിലാണല്ലോ. അപ്പോൾ പിതൃ ആധിപത്യ കുടുംബം അതിലുൾപ്പെടുന്ന വ്യക്തികളുമായിട്ട് സ്ത്രീകൾ മാറുകയാണ് ചെയ്തത്. അപ്പോൾ പുരുഷന്മാർക്ക് അവിടെ കൂടുതൽ പ്രാധാന്യം വരുന്നു. സ്ത്രീ പുരുഷൻ എന്ന ലിംഗ വിഭാഗങ്ങളുടെ നിർവചനങ്ങൾക്ക് മുകളിലായിരുന്നു ഈ കുടുംബത്തിന്റെ അവസ്ഥ. അപ്പൊ സാമൂഹ്യ ഈ ഒരു പിതൃമേധാവിത്യം പിന്നീട് കുടുംബത്തിൽ നിന്ന് മാറി എങ്ങോട്ടേക്ക് വന്നു? സാമൂഹ്യ സ്ഥാപനങ്ങളിലും സാംസ്കാരിക പൊതുസ്ഥാപനങ്ങളിലും വന്നു. അപ്പൊ കേറ്റ് മില്ലറ്റിന്റെ അഭിപ്രായത്തിൽ പാട്രിയാർക്കി എന്നാൽ സ്ത്രീക്ക് മേൽ പുരുഷന്റെ അധീശത്വം എന്ന് മാത്രമല്ല, മൂത്ത പുരുഷനെ ഇളയ പുരുഷന്റെ മേൽ പുലർത്തുന്ന ആധിപത്യവും കൂടെയാണ്. അപ്പൊ പിതൃമേധാവിത്വത്തിന്റെ ഘടന വിസ്തൃതമാകുന്നത് കുടുംബ സംവിധാനത്തിലാണ്. പിന്നെ കുടുംബം, സമൂഹം, ഭരണകൂടം ഈ മൂന്നിടത്തും പുരുഷന്മാരുടെ പ്രാധാന്യം കൂടുകയാണ്. അങ്ങനെയുള്ള ആ പ്രാധാന്യം കൂടുതലുകൊണ്ടാണ് സ്ത്രീ ഭരണം, സമൂഹം ഇതിൽ നിന്നൊക്കെ വിട്ട് കുടുംബത്തിനുള്ളിലേക്ക് ഒതുങ്ങേണ്ടി വന്നത്. അപ്പൊ പൗരുഷം, പെൺമ എന്ന് രണ്ട് ദ്വന്ദ്വ സ്വഭാവങ്ങൾ, അതായത് സ്ത്രീ പുരുഷൻ എന്നത് ജൈവശാസ്ത്രപരമാണെങ്കിൽ പൗരുഷം പെൺമ എന്ന ബന്ധങ്ങൾ സാംസ്കാരിക നിർമ്മിതിയാണ്. പുരുഷ സഹജമായ ഗുണത്തെ പൗരുഷമെന്നും സ്ത്രീ സഹജമായ ഗുണത്തെ പെൺമ എന്നും പറയുന്നു. ഇപ്പൊ ഫെമിനിസ്റ്റ് നരവംശ ചിന്തകയായ മാർഗ്രറ്റ് മീഡ് സമൂഹത്തെയും പെൺമയും പ്രശ്നവൽക്കരിച്ചത് കൊണ്ട് സാംസ്കാരിക നിർമ്മിതിയായ ലിംഗപദവിയുടെ തുടർ സാധ്യതകൾ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു കൊളോണിയൽ കാലഘട്ടമായപ്പോൾ ലൈംഗികത മതാത്മകവും പാപബോധത്തിൽ അധിഷ്ഠിതവുമായപ്പോൾ അത് പുരുഷ കേന്ദ്രീകൃതമായി മാറുകയാണ് ഉണ്ടായത്. ഇപ്പൊ വിക്ടോറിയൻ സദാചാരത്തിന്റെ തലത്തിൽ സ്ത്രീ പുരുഷൻ, മെയിൽ ഫീമെയിൽ എന്നൊരു വിവേചനം വന്നു. അതുപോലെ പുരുഷൻ ആദ്യ ലിംഗമായി മാറി. വൈദിക സങ്കല്പം അനുസരിച്ച് സ്വതന്ത്രമായ തന്മയായി പരിഗണിക്കാതിരുന്ന സ്ത്രീയെ പുരുഷന്റെ ഒരു ലൈംഗിക ഉപകരണമാക്കി മാറ്റുന്ന ഒരു രീതിയുണ്ടായി. ഇരുപതാം നൂറ്റാണ്ടിലൊക്കെയുള്ള ചിന്തകൾ ലിംഗഭേദത്തിന്റെ ആ ഒരു മാറ്റത്തെ കൂടുതൽ സ്വാധീനിച്ചു. സ്ത്രീകളെയും പുരുഷന്മാരെയും അവരുടെ മാന്യതകളെക്കുറിച്ചുള്ള ധാരണകളെ രൂപപ്പെടുത്തുന്നതിന് കൊളോണിയൽ സങ്കല്പങ്ങൾ സഹായകമായി. ഇപ്പം ലൈംഗികതയും പുരുഷ നിർമ്മിതിയാണല്ലോ മറ്റുള്ള മൂല്യങ്ങൾ. അപ്പം അവനിഷ്ടമുള്ളതുപോലെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാവുന്നൊരവസ്ഥയിലേക്ക് എത്തി.
കുലസ്ത്രീയും ചന്തപ്പെണ്ണും. തറവാട്ടി പിറന്ന പെണ്ണുങ്ങളെല്ലാം കുലസ്ത്രീകളും ചന്തപ്പെണ്ണ് നാട്ടുകാരിയായ പാവം പെണ്ണുമാണ്. അപ്പം ജെ ദേവിക കുലസ്ത്രീയും ചന്തപ്പെണ്ണും ഉണ്ടായത് എങ്ങനെയെന്ന പുസ്തകത്തിൽ കൃത്യമായി നിർവചിക്കുന്നുണ്ട്. അപ്പോൾ മാന്യതാ സങ്കല്പം മുൻനിർത്തി ചന്തസ്ത്രീയാണോ കുലസ്ത്രീയാണോ എന്ന് നിർണ്ണയിക്കുന്ന രീതിയാണ്. അപ്പോൾ കുലമഹിമകളില്ലാത്തവരും കീഴ്ജാതിക്കാരുമാണ് ഈ ചന്തപ്പെണ്ണുങ്ങളായിട്ട് മാറുന്നത്. അപ്പോൾ ഇതൊരു നാട്ടിലെ ലിംഗവ്യത്യാസത്തെക്കുറിച്ചുള്ള പുരുഷന്റെ കാഴ്ചപ്പാടായിട്ടാണ് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്ത ബ്രാഹ്മണ പിതൃമേധാവിത്വമാണ്. അതറിയാലോ, ബ്രാഹ്മണര് അവരുടെ വിഭാഗത്തിൽ നിന്ന് ഒരു സ്ത്രീ വിവാഹം കഴിക്കുകയും പിന്നെ സംബന്ധമായി മറ്റുള്ള ജാതികളിൽ നിന്നുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കുകയും ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ അവരിൽ ബ്രാഹ്മണ സ്ത്രീയിലുണ്ടാകുന്ന കുഞ്ഞിന് മാത്രമേ അയാളെ പിതാവായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റൂ. മറ്റുള്ള സ്ത്രീകളിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് ബ്രാഹ്മണ മേധാ പിതൃ പിതാവിൻ്റെ മേൽവിലാസം കിട്ടാറില്ല. ഇപ്പം ലിംഗപദവി എന്ന് പറയുമ്പോൾ സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ എന്ന നീക്കിയിരിപ്പിനെയാണ് ലിംഗപദവി എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അത് നമ്മൾ നേരത്തെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയാണ് യൂണിറ്റിനകത്ത് വരുന്നത്. മനുഷ്യനെന്ന സാമൂഹ്യ ജീവിക്കാണ്, സ്ത്രീക്കും പുരുഷനുമല്ല, മനുഷ്യനെന്ന സാമൂഹ്യ ജീവിക്കാണ് സമ്പൂർണമായ നീതി ലഭിക്കേണ്ടത്. ഇപ്പം ലൈംഗിക ലിംഗ അരാജകത്വത്തിൻ്റെ സാമൂഹ്യ സ്ഥിരതയാണ് ലിംഗ ജനാധിപത്യം എന്നറിയപ്പെടുന്നതെന്നുള്ള ഇതോടുകൂടിയാണ് ഈ ആദ്യത്തെ യൂണിറ്റ് അവസാനിക്കുന്നത്. അപ്പോൾ ഇത് കേട്ട് ഇതിൻ്റെ കണ്ടന്റ് നിങ്ങൾക്ക് എഴുതാൻ കഴിയും. അപ്പോൾ ഈ ഒന്നാമത്തെ മോഡ്യൂൾ തീരുമ്പോഴാണ് നിയമങ്ങളുടെയും, അതായത് സ്ത്രീ ലിംഗ പദവികൾ അല്ലെങ്കിൽ സ്ത്രീ പുരുഷ സമത്വത്തിനൊക്കെ സർക്കാർ നിയമങ്ങളുടെ ബോധവൽക്കരണം. അപ്പം ഗാർഹിക ഇടം മുതൽ പൊതുമണ്ഡലം വരെ സ്ത്രീ അനുഭവിക്കുന്ന മിക്കവാറും പ്രശ്നങ്ങൾ കുടുംബം, സദാചാരം എന്നുള്ള സങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. സ്വകാര്യ സ്വത്ത് ലഭിക്കില്ല, പലപ്പോഴും ഭരണകൂടങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ വഷളാകുന്നു. അപ്പോൾ ഇതിൽ ലിംഗപദവിയിൽ സ്ത്രീക്ക് എപ്പോഴും ഒരു താഴ്ന്ന സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വരുമ്പോൾ ഗവൺമെൻറ് പല നടപടികളും സ്ത്രീകളുടെ അവസ്ഥ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അതിലൊന്നാണ് വനിതാ കമ്മീഷൻ. അപ്പോൾ സ്ത്രീ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ള ഇതിനു വേണ്ടി ആണ് വനിതാ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വനിതാ കമ്മീഷൻ ആക്ട് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അന്നത്തെ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന കെ ആർ ഗൗരി അമ്മയാണ് വനിതാ കമ്മീഷൻ ബില്ല് തയ്യാറാക്കിയത്. സ്ത്രീകളെ സംബന്ധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും സമഗ്രമായി ഇടപെട്ട് തീർപ്പ് കൽപ്പിക്കുക എന്നുള്ളതായിരുന്നു ഈ ഒരു വനിതാ കമ്മീഷൻ്റെ ജോലി.
ഇപ്പോൾ സർക്കാർ സർവീസ് ഉൾപ്പെടെയുള്ളിടത്ത് സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉയർത്തുക, അതോടൊപ്പം ഗാർഹിക അസമത്വങ്ങളിൽ നിന്നും ശാരീരികമായ പീഡനങ്ങളിൽ നിന്നും സുരക്ഷ ഉറപ്പാക്കുക എന്നൊക്കെയായിരുന്നു വനിതാ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ. ഇനി ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും കൂടിയാണ് കുടുംബശ്രീകൾ സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് കുടുംബശ്രീ. നബാർഡിന്റെ സഹായത്തോടു കൂടിയാണ് കേരള സർക്കാർ ഈ പ്രോഡക്റ്റ് ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത്. സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷനാണ് ഈ പ്രോജക്റ്റിന് നേതൃത്വം കൊടുത്തത്. കേരളത്തിലെ മലപ്പുറം ജില്ലയിലാണ് ഈ കുടുംബശ്രീയുടെ ഉദ്ഘാടനം ആദ്യം നടന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെ ലക്ഷ്യം വെച്ച് കുടുംബത്തിലെ വനിതകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടന്ന അയൽക്കൂട്ടങ്ങളിൽ കൂടിയാണ് കുടുംബശ്രീ വളരുന്നത്. അപ്പോൾ സാമ്പത്തികമായ ശാക്തീകരണം, സ്ത്രീ ശാക്തീകരണം, സാമൂഹിക ശാക്തീകരണം എന്നീ മൂന്ന് ഘടകങ്ങൾ മുൻനിർത്തിയാണ് കുടുംബശ്രീ പ്രവർത്തിക്കുന്നത്. ഈ ഷോർട്ട് സ്റ്റേ ഹോംസ് ഉണ്ട്. അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള പീഡനങ്ങൾ ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് കുടുംബങ്ങളിൽ നിന്ന് അവർക്ക് കഴിയാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ഇതുപോലെ ഹോം സ്റ്റേകളിൽ കൊണ്ട് ആക്കാറുണ്ട്. അപ്പോൾ സ്നേഹിത എന്നുള്ള ഒരു സ്ഥാപനം ഗവൺമെൻറ്റിൻ്റേതായിട്ട് ഇതിനുണ്ട്. അതുപോലെ ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് എന്നുള്ള രീതിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾക്കും കുട്ടികൾക്കും ലഭിക്കുന്ന വീടുകളിൽ ലഭിക്കുന്ന ഗാർഹിക പീഡനങ്ങൾക്കെതിരെ ഈ സ്നേഹിത വേണ്ട പിന്തുണ നൽകുന്നുണ്ട്. രാത്രിയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ, സുരക്ഷിതമായി താമസിക്കാൻ കഴിയാതെ വരുമ്പോൾ മിക്ക ജില്ലകളിലും ഈ ഇങ്ങനെയുള്ള ഹോം സ്റ്റേകൾ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ആവശ്യത്തിന് കൗൺസിലിങ്ങും സ്നേഹിതയിലൂടെയും ഈ ഗവൺമെൻറ് കൊടുക്കാൻ താല്പര്യം കാണിക്കുന്നു. ഇനി കേരള സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു വാഹന രീതി, അതായത് സ്ത്രീകൾക്ക് നിർഭയം രാത്രിയും പകലും സഞ്ചരിക്കാവുന്ന ഷീ ടാക്സികൾ, സ്ത്രീകൾ തന്നെ ഡ്രൈവർമാരായി മാറുന്ന വാഹനങ്ങൾ. അപ്പം സ്ത്രീ സമൂഹത്തോടൊപ്പം ട്രാൻസ്ജെൻഡറുകളെയും സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ കേരള സർക്കാർ നടത്തുന്ന മാതൃകകൾ, പദ്ധതികൾ ലോകത്തിന് തന്നെ മാതൃകകളാണ്. അപ്പം ലിംഗമാറ്റ ശസ്ത്രക്രിയ, തുടർ ചികിത്സ എന്നിവയ്ക്ക് ട്രാൻസ്ജെൻഡേഴ്സിന് നല്ലൊരു തുക അനുവദിച്ചുകൊണ്ട് അതിനുള്ള സൗകര്യം ഈ ഹോം സ്റ്റേകളിൽ ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഹോസ്റ്റൽ സൗകര്യങ്ങൾ അവർക്ക് അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ അവർക്ക് വിവാഹ ധനസഹായം, ഇതെല്ലാം ഗവൺമെൻറ് ട്രാൻസ്ജെൻഡേഴ്സിനായി നൽകിയിരിക്കുന്ന ചില പദ്ധതികളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇതിനോടൊപ്പം പഠിക്കേണ്ടത്. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.